ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Amiz kitchen. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് കണ്ടു നോക്കാം. അങ്ങനെ പുഡിങ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ചൂടായതിന് ശേഷം ഇതിലോട്ട് ഒരു കപ്പ് പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിന് ഒരു കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ പാൽ ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഇനി ഇതിലോട്ട് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുക. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടെങ്കിൽ അത് ചേർത്താലും മതി. ഞാൻ ഇതിലോട്ട് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ടിയിട്ടുള്ള ജലാറ്റിൻ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ ജലാറ്റിൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് അര ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. എന്നിട്ടൊന്ന് മെൽറ്റാക്കി എടുക്കുക. പാല് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ജലാറ്റിൻ ചേർത്ത് കൊടുക്കുക. പാല് നന്നായി ചൂടായതുകൊണ്ട് നമ്മൾ ഇതിലോട്ട് നമ്മുടെ ജലാറ്റിൻ ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെൽറ്റായി കിട്ടും. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ഈ പാലിൽ നമ്മുടെ ജലാറ്റിനൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ പാലിൻ്റെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ നിന്നിട്ട് കുറച്ച് ഞാൻ വേറെ മാറ്റി വെക്കുന്നുണ്ട്. രണ്ട് ലെയറായിട്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ബാക്കിയുള്ള പാലിലോട്ട് നമുക്ക് കുറച്ച് മാങ്ങ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു മാങ്ങ ഞാൻ കുഞ്ഞതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അടിച്ചെടുക്കണം.
അങ്ങനെ മാങ്ങ ഒക്കെ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും വെള്ളമില്ലാണ്ടാണ് അടിച്ചെടുത്തിട്ടുള്ളത്. ഇത് ഇനി നമ്മുടെ പാലിലോട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം പാലിൽ. അങ്ങനെ നമ്മുടെ പാലിൽ മാങ്ങ ഒക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് മാറ്റി വെക്കാം. ഇനി പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് പുഡിങ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ട് പാലിൻ്റെ പുഡിങ് എടുത്ത് വെച്ചിട്ടുണ്ട്, മാങ്ങേൻ്റെ പുഡിങ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനിവിടെ സിലിക്കോൺ മോൾഡാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ മാർക്കറ്റിലൊക്കെ അവൈലബിൾ ആണ്. ഇതിലാണ് ഞാൻ പുഡിങ് സെറ്റ് ചെയ്തെടുക്കുന്നത്. മൂന്ന് ലെയറായിട്ടാണ് ഞാനിത് സെറ്റ് ചെയ്യുന്നത്. ഫസ്റ്റ് രണ്ട് ലെയറിന് വേണ്ടിയിട്ടുള്ള പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ആദ്യം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് പുഡിങ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം. ഫസ്റ്റായിട്ട് ഞാനിവിടെ ഓറിയോ പൊടിച്ചെടുത്തിട്ടുണ്ട്. പുഡിങ്ങിന് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഓറിയോയുടെ പൊടി നമുക്ക് ഈ മോൾഡിൽ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ വേണം നമ്മുടെ നമ്മുടെ പുഡിങ് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഓറിയോൻ്റെ പൊടിയൊക്കെ നമ്മുടെ മോൾഡിൽ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മാംഗോയുടെ പുഡിങ് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. നമ്മൾ ഓരോ ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ആദ്യം മാംഗോയുടെ പുഡിങ് ഒഴിച്ചിട്ട് പിന്നെ മിൽക്ക് പുഡിങ്ങാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പാലിൻ്റെ ആ പുഡിങ് ഇതിന് മുകളിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കാരണം കുറച്ച് കുറച്ച് ഓരോ ലെയറായിട്ട് ചെയ്യുന്നതുകൊണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. മുഴുവനായിട്ടും ഞാൻ ഇതുപോലെ മാംഗോയുടെ പുഡിങ് ഇതിൻ്റെ മുകളിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് രണ്ടാമത്തെ ലെയറായിട്ട് നമ്മുടെ പാലിൻ്റെ പുഡിങ് ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കരുത്, മെല്ലെ ഒഴിച്ചു കൊടുത്താൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ മാംഗോയുടെ പുഡിങ്ങും പാലിൻ്റെ പുഡിങ്ങും കൂടെ ഒന്നായി പോവും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് മെല്ലെ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ എല്ലാ മോൾഡിലും ഞാൻ മിൽക്കിൻ്റെ പുഡിങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രിഡ്ജിൽ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി വെച്ച് കൊടുക്കാം. മൂന്നാമത്തെ ലെയറായിട്ട് ഞാൻ കൊടുക്കുന്നത് ഓറിയോയുടെ പുഡിങ്ങാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് അരക്കപ്പ് പാലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇതൊന്ന് ഒന്ന് ചൂടാക്കിയെടുക്കുക. പാൽ ഏകദേശം ചൂടായി വരുന്നുണ്ട്. ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഈ സ്റ്റെപ്പൊക്കെ അതുപോലെ തന്നെയാണ്. ജലാറ്റിനി മെൽറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇതിലോട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി ഇതിലോട്ട് വേണ്ടത് ഓറിയോ ബിസ്ക്കറ്റാണ്. അതൊരു മൂന്നാലിന് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ പൊടിച്ചെടുത്തിട്ടുള്ളത് നമ്മുടെ പാലിൻ്റെ മിക്സിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. കൂടുതലായിട്ട് കുറു കട്ടിയാവില്ല, എന്നാലും ഒരു ചെറുതായിട്ടൊരു തിക്കായി വരും. അതുവരെ നമുക്കൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ചെറുതായിട്ടൊന്നിങ്ങനെ തിക്കായി വരും. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തൊന്ന് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നേരത്തെ സെറ്റാവാൻ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ പുഡിങ് നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മൾ ഓറിയോ പുഡിങ് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മൂന്നാമത്തെ ലെയർ ഞാൻ ഫുള്ളായിട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതും കൂടെ നമ്മുടെ മൂന്നാമത്തെ ലെയർ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിലോട്ട് തന്നെ എടുത്ത് വെക്കാം.
അങ്ങനെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിവിടെ പുറത്തെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ പുഡ്ഡിങ് ഇരിക്കുന്നത്. ഈ മോൾഡിൽ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വിട്ട് കിട്ടും നമ്മുടെ പുഡ്ഡിങ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ പുഡ്ഡിങ് ഇരിക്കുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, സപ്പോർട്ട് ചെയ്യുക. Okay, thank.